ലൈബ വെഡിങ് സെന്ററിന്റെ വെഡിങ് സെക്ഷൻ നിങ്ങളുടെ ആവശ്യപ്രകാരം വിപുലീകരിച്ചു കേട്ടോ. ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ. നിങ്ങളുടെ ബഡ്ജറ്റ്.
ലോക ക്യാൻസർ ദിനത്തിൽ വണ്ടൂർ നിംസ് ഹോസ്പിറ്റലും വണ്ടൂർ മെക് 7 ഹെൽത്ത് ക്ലബ്ബും സംയുക്തമായി ബോധവൽക്കരണ ക്ലാസും വാക്കത്തോണും നടത്തി. വണ്ടൂർ വിഎംസി മൈതാനത്ത് തുടക്കം കുറിച്ച വാക്കത്തോൺ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗം കെ.ടി. അജ്മൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. ക്യാൻസറിനെ കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുന്നതിനും പ്രതിരോധ മാർഗങ്ങൾ പങ്കുവയ്ക്കുന്നതിനുമായാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. ആശുപത്രിയിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ഓങ്കോളജി ഡിപ്പാർട്ട്മെന്റിലെ doctor Vineeth John Mathew, medical administrator doctor Ajmal Nasir Neelambra തുടങ്ങിയവർ ക്യാൻസറിന്റെ കാരണങ്ങൾ, ചികിത്സാ നടപടികൾ എന്നിവയെക്കുറിച്ചും മുൻകരുതലുകളുടെ പ്രാധാന്യത്തെക്കുറിച്ചും ബോധവൽക്കരണ ക്ലാസുകൾ എടുത്തു. വണ്ടൂർ നിംസ് ഹോസ്പിറ്റലിലെ മറ്റു ഡോക്ടർമാരും ഡയറക്ടർമാരായ നാസർ ഹുസൈൻ നീലാംബ്ര, അക്ബർ കരുമാര എന്നിവരും hospital chief operating officer advocate C H. Naushad, MEC 7 coordinator C T P. Unni Moideen, K K. Muhammad Ali, E P. Firoz, K T. Jamal, M Ajmal, K V. Sindhu തുടങ്ങി വണ്ടൂർ നിംസ് ഹോസ്പിറ്റൽ ജീവനക്കാർ, മെക് 7 അംഗങ്ങൾ എന്നിവരും പങ്കെടുത്തു. News bureau, Wandoor.